ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ വീട്ടിൽ കിണറിലെ തൊട്ടിയിൽ നമ്മൾ കയറ് കെട്ടുമല്ലോ, അതെങ്ങനെ നല്ല ഉറപ്പുള്ള രീതിയിൽ കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ Rope ഇതേപോലെ ചുറ്റുക, ഒരു എക്സ് രൂപത്തിലിങ്ങനെ ചുറ്റുക ഇതേപോലെ. എന്നിട്ട് കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ എക്സിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക, എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ ഇതാണ് കെട്ട്. ഇത് വലിച്ച് ടൈറ്റാക്കി നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഈ രണ്ട് ഭാഗം പിടിച്ച് വലിച്ചാൽ നല്ല ടൈറ്റാവും. ഓക്കെ, ഈ കെട്ടിൻ്റെ പേര് ക്ലൗ ഹിച്ച് എന്നാണ്. മാക്സിമം വലിച്ച് ടൈറ്റാക്കുക. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവില്ല Rope. നമുക്ക് ലാസ്റ്റ് ഇതേപോലെ ഒരു സാധാ കെട്ട് കെട്ടി ടൈറ്റാക്കി വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എങ്ങനെ ആയാലും കെട്ട് അഴിയില്ല. നമ്മൾ സാധാരണ രീതിയിലൊക്കെ കെട്ടിയാൽ ഈ Rope ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവും. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, നമ്മൾ ലാസ്റ്റ് ഈ കെട്ട് ജസ്റ്റ് ഒന്ന് അഴിക്കുക. ഇനി ക്ലൗ ഹിച്ച് അഴിക്കാൻ സിമ്പിളാണ്. ഈ രണ്ട് ഭാഗവും ജസ്റ്റ് ലൂസാക്കിയിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.